ഹായ്. അപ്പം ഇന്നത്തെ വെള്ളിയാഴ്ചത്തെ താത്തയുടെ അവിടെ നിന്ന് കൊണ്ടുവന്നത് ഇത് നെയ്ച്ചോറും പിന്നെ ബീഫ് കറിയും. ബീഫ് ബീഫ് ഞാൻ കഴിക്കത്തില്ല, എനിക്ക് അലർജി ഉള്ളതുകൊണ്ട് അങ്ങനെ കഴിക്കത്തില്ല. പക്ഷേ വീട്ടിൽ വെച്ചതായതുകൊണ്ട് ഞാൻ പറഞ്ഞു കഴി എടുത്തോ കഴിക്കാമെന്ന് പറഞ്ഞു. ഇത് എനിക്കല്ലെങ്കിലും ബീഫ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പരിപ്പ് കറി. പിന്നെ എൻ്റെ ചേച്ചി വയ്ക്കും ബീഫ് കറി നല്ലോണം. അപ്പം അവൾ വയ്ക്കുന്ന ബീഫും ഈ താത്ത വയ്ക്കുന്ന ബീഫും ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞ് എന്തായാലും വെച്ചോന്ന് പറഞ്ഞു. എന്തായാലും കഴിച്ചു നോക്കുകയാണ്, എന്താവുമെന്നൊന്നും അറിയത്തില്ല. മനുഷ്യനല്ലേ, ആഗ്രഹമുള്ള ഫുഡൊക്കെ കഴിക്കണം. അതുകൊണ്ട് എന്തായാലും കഴിക്കാൻ പോവുകയാണ്. ഇന്ന് ഭയങ്കര വിഷമമുള്ളൊരു ദിവസമായിരുന്നു. രാവിലെ എഴുന്നേറ്റപ്പം തൊട്ട് ഒരു വിഷമമായിരുന്നു. ചില ദിവസങ്ങളിലുണ്ടല്ലോ, എല്ലാവർക്കും ഉള്ളതല്ലേ, നിങ്ങൾക്ക് കാണുമായിരിക്കും. പിന്നെ ടെൻഷനല്ലേ എപ്പോഴും. ചില ദിവസങ്ങളിൽ ടെൻഷനാണ്, ചില ദിവസങ്ങളിൽ എന്നും ടെൻഷനൊക്കെയാണ്. ഇവിടെ നിൽക്കുമ്പം പിള്ളേരെ കാര്യമൊക്കെ ആലോചിച്ച്, പിള്ളേരൊരു പത്ത് വയസ്സ് വരെ ഒന്നും ടെൻഷനൊന്നും അടിക്കണ്ടേ. ഒരു പത്ത് പതിനാറ് വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെൺകൊച്ചുങ്ങളായാലും ആൺപിള്ളേരായാലും പിന്നെ അവരാലോചിച്ച് ടെൻഷനാണ്. ഇപ്പം മോളെ ആലോചിച്ചുള്ള ടെൻഷനൊക്കെയാണ്. എന്ത് ചെയ്യാൻ പറ്റും. ഓ പിന്നെ എല്ലാവരുടെ കാര്യം ആലോചിച്ച് ഓരോ ദിവസവും ഓരോ ടെൻഷനാണ്, എല്ലാവർക്കും ഉള്ളതായിരിക്കും. പിന്നെ പത്ത് നാൽപ്പത്തൊന്ന് വയസ്സായില്ലേ, അപ്പം അതിൻ്റേതായ ചില ഇതൊക്കെ ഉണ്ട്. ഈ നാൽപ്പത് വയസ്സിൽ ഭയങ്കര ടെൻഷനാണ്. എല്ലാവരും പറയുമ്പോഴത്തേനും നമുക്കറിയത്തില്ലായിരുന്നു. ഇപ്പോൾ ഒത്തിരി പേരിങ്ങനെ നമ്മളെ ഏജിലുള്ള വീട്ടമ്മമാരെല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്, ഭയങ്കര ഡിപ്രഷനും ഭയങ്കര ടെൻഷനും ആവശ്യമില്ലാത്ത ചിന്തകളും ചില സമയങ്ങളിൽ ആവശ്യമില്ലാതെ കരച്ചിലുമൊക്കെ വരും. ഇപ്പോൾ ഇത് കാണുന്ന എൻ്റെ ഒരു നാൽപ്പത് വയസ്സുള്ള എൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, നിങ്ങൾക്കൊക്കെ ഈ അവസ്ഥയാണോ അത് എനിക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളത്. അപ്പോൾ നമ്മളീ ഒറ്റപ്പെട്ടൊക്കെ ഉള്ളൊരു ജീവിതം കൂടെ ആകുമ്പോൾ ഇപ്പം പിന്നെ ഇവിടെ എൻ്റെ കൂട്ടല്ലെങ്കിൽ എൻ്റെ രശ്മി ഉള്ളപ്പം നമ്മൾ നല്ല ഹാപ്പിയായിരുന്നു. തങ്ങളിൽ കാര്യങ്ങൾ പറഞ്ഞും തമാശ പറഞ്ഞും ഒക്കെ ചിരിച്ചും കളിച്ചും ഒക്കെ. അപ്പോൾ രശ്മി ഇല്ലാത്തതുകൊണ്ട് ഇപ്പം കുക്കിങ്ങും വളരെ കുറവാണ്. പിന്നെ അങ്ങനെ ഫുഡ് കഴിക്കാനും പറ്റത്തില്ല, കൊളസ്ട്രോളും അതും ഇതൊക്കെ ഉണ്ട്. നമ്മൾ ആരോഗ്യം അനുസരിച്ചല്ലേ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റൂ. ഞാൻ വല്ല ഗോതമ്പ് ദോശയോ ഗോതമ്പ് റൊട്ടിയൊക്കെ ഇങ്ങനെ കസ്റ്റമറിൻ്റെ അടുത്ത് പോകുമ്പോഴത്തേന് ഇതേപോലെ ഫുഡ് വല്ലപ്പോഴും എടുത്തുകൊണ്ട് വരും. പിന്നെ താത്തേടെ അവിടെ പോകുമ്പം വെള്ളിയാഴ്ച ദിവസം അവിടെ നിന്ന് എന്തായാലും ഇതേപോലെ കഴിക്കാൻ തന്നു വിടും. അപ്പം ഇന്നിപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന് ഇത് കഴിക്കാം. ഇനി നാളെ തൊട്ട് പിന്നും ഗോതമ്പ് ദോശ അതും ഇതൊക്കെ കഴിക്കും. ആരോഗ്യം കൂടെ നോക്കണ്ടേ. പത്ത് നാൽപ്പത് നാൽപ്പത്തൊന്ന് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അസുഖങ്ങളും കൂടെ വരുമല്ലോ. അപ്പം ഇന്ന് വലിയ സന്തോഷമൊന്നുള്ള ദിവസമല്ലായിരുന്നു. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ ചിരിച്ചുകൊണ്ടേയിരിക്കും. എനിക്ക് വീഡിയോയിൽ വരുമ്പോൾ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് കാര്യം പറയുന്നതാണ് ഇഷ്ടം, ചിരിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ എല്ലാവരും ഇന്ന് ഫുഡൊക്കെ കഴിച്ചെന്ന് വിചാരിക്കുന്നു, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പം വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.